ഹലോ, ഇന്നിവിടെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബ്രെഡ് കൊണ്ടുള്ള ഒരു കൊണ്ടാട്ടമാണ്. അത് അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു നാല് അഞ്ച് സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഈ മിക്സിയുടെ ജാറിനകത്തോട്ട് ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ട് കൊടുത്തിട്ട് അതൊന്ന് ഒരു ഒന്നൊന്ന് കറക്കിയാൽ മതി, അത് പൊടിഞ്ഞു കിട്ടും. അങ്ങനെ പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്തിട്ട് അതെല്ലാം നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്തേക്ക് നമ്മൾ രണ്ട് സബോള, രണ്ട് വലിയ സബോളയാണ് ഞാൻ എടുത്തത്. അതിങ്ങനെ ഒരു സ്ലൈസറെ വെച്ച് ഒരേ കനത്തിൽ, അത് അരിയുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, ഒരേ കനത്തിൽ അരിഞ്ഞെടുക്കണം. അതിന് വേണ്ടി ഞാനൊരു സ്ലൈസർ വെച്ചിട്ടിങ്ങനെ അരിഞ്ഞെടുക്കുക. അത് നല്ല കനം കുറഞ്ഞ ഒരേ രീതിയിൽ അതിനകത്ത് പെട്ടെന്ന് തന്നെ അരിഞ്ഞെടുക്കാനും പറ്റുമേ. അപ്പോൾ അതിങ്ങനെ അരിഞ്ഞെടുത്തു. അന്ന് എന്നിട്ട് അത് ഒന്ന് വേകാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു പാനിനകത്തേക്ക് ഒരല്പം, ഒത്തിരി എണ്ണ ഒഴിക്കരുത്, ഒരല്പം എണ്ണ ഒഴിച്ചിട്ട് ഒന്ന് വഴറ്റിയെടുക്കുവാണേ. അതിനകത്തേക്ക് ഒരു കുറച്ച് ഇഞ്ചി കൊത്തി അരിഞ്ഞത് ഇട്ടു, കുറച്ച് ഉപ്പും ചേർത്തായിരുന്നേ. ആ സബോളയ്ക്ക് ചേർന്ന ഉപ്പ് ചേർത്താൽ മതി. അപ്പോൾ അതിന് ബ്രെഡിനകത്തൊക്കെ ഉപ്പുള്ളതല്ലേ, അതുകൊണ്ട് ഒത്തിരി ഉപ്പ് ചേർക്കണ്ട. പിന്നെ അതിനകത്തോട്ട് കുറച്ച് പച്ചമുളക് കൊത്തി അരിഞ്ഞിട്ടു. രണ്ട് സ്പൂൺ മൈദമാവും രണ്ട് സ്പൂണ് കടലമാവും കൂടെ ചേർത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യണം. ആ ഒരു ഒരു ഇച്ചിരി കുരുമുളക് പൊടിയും പിന്നെ ഒരു സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ പിന്നെ ഒരു കാൽ സ്പൂൺ മിച്ചം ഗരം മസാലയും കൂടെ ചേർത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. എല്ലാം കൂടി ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സായി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും നമ്മളൊരു അതിനകത്തേക്ക് ഇത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഇടുക, അതിനകത്ത് കൊള്ളുകയില്ലാത്തതുകൊണ്ട്. എന്നിട്ട് ആ ബ്രെഡ് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്നതും കൂടെ ചേർത്ത് മിക്സാക്കി കൊടുക്കണം. അത് നല്ലതായിട്ട് മിക്സായി വന്നു കഴിഞ്ഞ് വന്നു കഴിഞ്ഞിട്ട് ആ അതിനകത്തിട്ട് ഒരു ഇച്ചിരി കരിയാപ്പിലയും കൂടെ നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കാവേ. ഇതെല്ലാം കൂടെ കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഞാൻ ഒത്തിരി ലൂസാകാതെ ഇങ്ങനെ ഇച്ചിരി മുറുകിയിരിക്കുന്ന രീതിയിലാണ് മിക്സാക്കി എടുത്തത്. അത് അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ നന്നായിട്ട് ഒന്ന് ഇതാ മിക്സാക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പാനടുപ്പേ വെച്ച് എണ്ണയൊഴിച്ച് എണ്ണ ചൂടാകുമ്പോഴത്തേന് അതിനകത്തേക്ക് ഇതിങ്ങനെ ചെറിയ നമ്മളത് ചെറിയ ഉരുളകളാക്കി എടുത്ത് കയ്യെ വെച്ച് പരത്തിയിട്ട് നടുക്കൊരു ചെറിയ തുളയും കൂടി ഇടുന്നത് നല്ലതാണ്. അങ്ങനെ ഇട്ടങ്ങോട്ട് ഇതിപ്പം ഞാൻ എണ്ണ എണ്ണ ഒത്തിരി ചൂടായിപ്പോയായിരുന്നു, അത്രയും ചൂടാകണ്ട കേട്ടോ കേട്ടോ ഞാൻ പെട്ടെന്ന് മറിച്ചിട്ട്, അല്ലേ അത് കരിഞ്ഞു പോകും പെട്ടെന്ന്. എന്നിട്ട് ഓരോന്ന് ഓരോന്നായിട്ട് ഇട്ടിട്ട് അത് ഇടയ്ക്ക് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കരിഞ്ഞു പോകാതെ അതിൻ്റെ പാകത്തിന് മൂപ്പ് നോക്കി നമ്മളെടുക്കണേ. അപ്പോൾ ഇത് നല്ലൊരു പിന്നെ ചായക്കും കാപ്പിക്കൊക്കെ കൂട്ടി കഴിക്കാൻ വേണ്ടി നല്ലൊരു നാല് മണി പലഹാരമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. പിന്നെ പിള്ളേർക്ക് കൊടുക്കാനാകുമ്പം ഒരു ഒത്തിരി ഒരു ഇച്ചിരി എരിവ് കുറച്ചാൽ മതി കേട്ടോ. ഇതിപ്പോൾ ഒരുമാതിരി എരിവ് ചേർത്തിട്ടുണ്ട് ഞാൻ. അപ്പം പിള്ളേർക്ക് കൊടുക്കാനാകുമ്പോൾ ആ എരിവ് അത് നോക്കി ചേർക്കണം.
അപ്പം ഇതിങ്ങനെ രണ്ട് ബാച്ചായിട്ട്, ഇത് ആദ്യത്തെ ബാച്ചായിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ഞാൻ ഒരു ഒരു ബാച്ചും കൂടി ഉണ്ട്, അതും കൂടി ഇട്ട് നമുക്കിങ്ങനെ തന്നെ ആക്കിയെടുക്കാം. അപ്പം ഇതിങ്ങനെ നമുക്ക് ബ്രെഡൊക്കെ മിച്ചം വരുവാണെങ്കിലേ അത് കളയാതെ നമുക്ക് അതുകൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാനൊരു നല്ല നല്ലൊരു ഒരു ഐറ്റമാണ് ഇത്. അതെല്ലാം ഞാൻ രണ്ടാമത്തെ ട്രിപ്പ് ഇട്ടു. അതും കൂടെ ഒരുമാതിരി ആയി വന്നു. ഇതെല്ലാം കൂടെ കോരി ഈ പാത്രത്തിലേക്ക് എടുത്ത് ചൂടാറുന്നതിന് മുന്നേ കഴിക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണേ. നല്ല നല്ല ക്രിസ്പിയായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല ക്രിസ്പിയായി. അതപ്പം നല്ല കാപ്പിക്ക് ചായക്കോ വല്ലതും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് ലൈക്കും ചെയ്ത് ഷെയറും ചെയ്ത് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ ഇതെല്ലാം ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല പാകത്തിന് മൂത്തിട്ടുള്ളൂ, കരിഞ്ഞൊന്നും പോകാതെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കും. കരിഞ്ഞു പോയാൽ കമർപ്പ് വരും. അതുകൊണ്ട് അകമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. എല്ലാവരും മൊരിഞ്ഞിട്ടുണ്ട്. ഞാൻ ഒത്തിരി കട്ടിക്കല്ല ഇട്ടിരിക്കുന്നത്. ഒത്തിരി കട്ടിക്കിട്ട അകം ഒത്തിരി ഇങ്ങനെ വേകാതെ പോലെ ഇങ്ങനെ എന്നാ ക്രിസ്പി ആകാതെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ അതൊരു ഒരു ഒരു ടേസ്റ്റ് കുറവാണ്. അത് കാരണം ഇങ്ങനെ ഞാൻ നല്ലതായിട്ട് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്.